ഇന്ത്യയിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ് മലയാളികളുടെ സ്വന്തം priyadarshan. 1984-ൽ പൂച്ചയ്ക്കൊരു മൂക്കുത്തി എന്ന കോമഡി സിനിമയുമായി മലയാള മനസ്സിൽ ചേക്കേറിയ സംവിധായകൻ. ഹാസ്യരസ പ്രധാനമായ സിനിമകളാണ് കൂടുതലെങ്കിലും വൈവിധ്യപൂർണമായ നിരവധി സിനിമകൾ priyadarshan ഒരുക്കിയിട്ടുണ്ട്. സംവിധായകന്റെ മിക്ക സിനിമകളും priyadarshan mohanlal കോംബോയിൽ പിറന്നതാണ്. മിക്ക സിനിമകളും ഹിറ്റുകളാണ്. എന്നാൽ മമ്മൂട്ടിയെ നായകനാക്കി ഒന്നോ രണ്ടോ ചിത്രങ്ങൾ മാത്രമേ priyadarshan സംവിധാനം ചെയ്തിട്ടുള്ളൂ. ഇരുവരും തമ്മിൽ നല്ല സൗഹൃദത്തിൽ ആണെങ്കിലും priyadarshan mammootty കൂട്ടുകെട്ടിൽ എന്തുകൊണ്ടാണ് കൂടുതൽ സിനിമകൾ ഉണ്ടാകാതിരുന്നത് എന്നും മലയാളി പ്രേക്ഷകർ ചിന്തിക്കാറുണ്ട്. priyadarshan തന്നെ അത് ശരിവെച്ച് മറുപടിയും പറഞ്ഞിരുന്നു. ആദ്യത്തെ സിനിമയിൽ അദ്ദേഹം ഡേറ്റ് തന്നിട്ട് മുങ്ങിക്കളഞ്ഞു. പൂച്ചയ്ക്കൊരു മൂക്കുത്തി എന്ന സിനിമയിലെ റോൾ കട്ട് ചെയ്ത് ചെറുതാക്കി അദ്ദേഹത്തിന് പകരം മറ്റൊരാളെ കാസ്റ്റ് ചെയ്യേണ്ടി വന്നു. നീ തൽക്കാലം ആരുടെയെങ്കിലും മുഖത്തു കൊണ്ടുപോയി ക്യാമറ വെച്ച് പഠിക്ക്, എന്നിട്ട് നമുക്ക് സിനിമ ചെയ്യാം എന്ന് മമ്മൂക്ക പറഞ്ഞു. ആ സമയത്ത് മമ്മൂക്കയുടെ പീക്ക് ടൈം ആയിരുന്നു. അതുകൊണ്ടാണ് ആദ്യ സിനിമയിൽ വരാതിരുന്നത്. മമ്മൂക്കയുടെ ആ ക്യാരക്ടർ ചെറുതാക്കി പൂച്ചയ്ക്കൊരു മൂക്കുത്തിയിൽ സോമേട്ടനെ ഉൾപ്പെടുത്തി. പക്ഷേ ഒരു കാര്യം പറയണം, സിനിമയിൽ വന്ന കാലത്ത് mohanlal തിരക്കുകൊണ്ട് മറ്റൊരു വഴിക്ക് പോയി. ആ സമയത്ത് മദ്രാസിൽ ചെല്ലുമ്പോൾ എന്റെയും സുരേഷിന്റെയും സനലിന്റെയും കിടപ്പ് വരെ മമ്മൂക്കായുടെ റൂമിലായിരുന്നു. എന്റെ അറിവിൽ മലയാള സിനിമയിലെ ആരെങ്കിലും അദ്ദേഹം സ്വന്തം വീട്ടിൽ താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെയും സുരേഷ് കുമാറിനെ മാത്രമാണെന്നാണ് priyadarshan പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ മമ്മൂട്ടിയെ പരാമർശിച്ച് priyadarshan ഒരു കുറിപ്പിട്ടിരുന്നു. MT Vasudevan നായരുടെ 9 ചെറുകഥകളെ അടിസ്ഥാനമാക്കിയുള്ള ചലച്ചിത്രങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിൽ പ്രിയദർശനും ഉണ്ടായിരുന്നു. അതിലൊരു സിനിമ ചെയ്തിരിക്കുന്നത് പ്രിയനാണ്. കുറിപ്പിങ്ങനെയാണ്: MT സാറിന്റെ പിറന്നാളായിരുന്നു അന്ന്. ചടങ്ങിൽ പിറന്നാൾ കേക്ക് മുറിച്ച് mammootty ഒരു നുള്ളു മധുരമെടുത്ത് സാറിന്റെ നാവിൽ വച്ചുകൊടുക്കുന്നു. അത് നുണയുന്നതിനൊപ്പം MT sir മമ്മൂട്ടിയുടെ കൈകളിൽ മുറുകെ പിടിച്ചു. പിന്നെ ആ മലയാളത്തിന്റെ മഹാനായ എഴുത്തുകാരൻ മമ്മൂട്ടിയുടെ മാറിലേക്ക് ചായുന്നു. ഒരച്ഛൻ മകന്റെ നെഞ്ചിലേക്ക് തല ചേർക്കുന്നത് പോലെ. നീ എനിക്ക് എല്ലാം തന്നു, തൃപ്തിയായി എന്ന് പറയാതെ പറയുന്ന ഒരു പിതാവിനെ പോലെ. മമ്മൂട്ടിയുടെ തൊട്ടുപിറകിൽ നിന്നിരുന്ന തനിക്ക് മമ്മൂട്ടിയൊന്ന് തൊടണമെന്ന് തോന്നിയിരുന്നുവെന്ന് priyadarshan പറയുന്നു. വാത്സല്യം നിറഞ്ഞ പിതൃസ്നേഹം ആ സ്പർശത്തിലൂടെ കുറച്ചു തന്നിലേക്കും പകർന്നെങ്കിൽ എന്ന ആഗ്രഹം. അടുത്ത നിമിഷം അത് മമ്മൂട്ടിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് തോന്നിയതുകൊണ്ട് തൊടാതെ മാറി നിന്നുവെന്നും പ്രിയൻ പറയുന്നു. MT സാറിന്റെ ആ പിതൃവാത്സല്യത്തിന് പൂർണ്ണമായും അർഹനാണ് മമ്മൂക്ക. ജീവിതം മുഴുവൻ കളങ്കമില്ലാതെ mammootty അദ്ദേഹത്തെ സ്നേഹിച്ചു, ആദരിച്ചു. അത് ആദരവോടെ അസൂയയോടെ കാണുന്നു. അതിന് കാലം നൽകിയ അനുഗ്രഹമായി താങ്കളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞ ആ ശരീരത്തിന്റെ ചെറുചൂടിനെ സ്വീകരിക്കുകയെന്നാണ് പ്രിയൻ കുറിച്ചത്.